വമ്പൻ പ്രതിഫലം വാങ്ങുന്ന നടിമാരാണ് Bollywood സിനിമാ ലോകത്തുള്ളത്. ദീപിക പദുക്കോൺ, കത്രീന കൈഫ്, ആലിയ ഭട്ട് തുടങ്ങിയ നടിമാർ പത്ത് കോടിക്ക് മുകളിൽ പ്രതിഫലം കൈപ്പറ്റുന്നവരാണ്. സിനിമകൾ വിജയിക്കുമ്പോൾ പ്രതിഫലം ഉയർത്താനും താരങ്ങൾ മറക്കില്ല. ഒരു സിനിമയിൽ അഭിനയിക്കാൻ മുപ്പത് കോടി രൂപയാണ് ദീപിക വാങ്ങുന്നത്. പഠാൻ, ജവാൻ, ഫൈറ്റർ തുടങ്ങിയ സിനിമകളുടെ വിജയത്തിന്റെ കഥയാണ് ദീപികയ്ക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി ഒരു ഹിറ്റ് പോലും സമ്മാനിക്കാൻ നടി Kangana റണാവട്ടിന് ആയിട്ടില്ല. എന്നാലും താരത്തിന്റെ താരമൂല്യം ഇടിഞ്ഞിട്ടില്ല. പ്രതിഫലം പതിനഞ്ച് മുതൽ ഇരുപത്തിയേഴ് കോടി രൂപ വരെയാണ് ഇപ്പോഴും. നായകന്മാരുടെ സഹായമില്ലാതെ സോളോ ഹിറ്റുകൾ സൃഷ്ടിച്ച നടി കൂടിയാണ് Kangana. രണ്ടായിരത്തി പതിനഞ്ചിൽ തനു വെഡ്സ് മനു ടു എന്ന സിനിമ വന്നതോടെ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. പിന്നീടുള്ള ഒൻപത് വർഷം നടിക്ക് കഷ്ടകാലമായിരുന്നു. പത്ത് സിനിമകളാണ് ഇതിനിടെ റിലീസായത്. ഇതിൽ ഒരു ശരാശരി ഗ്രോസറും അഞ്ച് ഫ്ലോപ്പുകളും നാല് വൻ പരാജയങ്ങളുമാണ് പിറന്നത്. മണികർണിക എന്ന ചിത്രം നൂറ്റി മുപ്പത്തിരണ്ട് കോടി കളക്ഷൻ നേടിയിരുന്നു. ഈ സിനിമ ശരാശരി ഗ്രോസറിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നടിയുടെ അവസാനമായി പുറത്തിറങ്ങിയ മൂന്ന് ചിത്രങ്ങളാണ് തേജസ്, ധാക്കഡ്, തലൈവി. യഥാക്രമം നാല് പോയിന്റ് ഒന്ന് കോടി, രണ്ട് പോയിന്റ് ആറ് കോടി, ഏഴ് പോയിന്റ് ഒൻപത് രണ്ട് കോടി എന്നിങ്ങനെയാണ് കളക്ഷൻ നേടിയത്. പത്ത് കോടിക്ക് താഴെ മാത്രമാണ് ഈ സിനിമകളെല്ലാം കളക്ഷൻ നേടാനായത്. എമർജൻസി എന്ന സിനിമയാണ് താരത്തിന്റെതായി ഇനി വരാനുള്ളത്.